നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ശരിയായ വിധത്തിലുള്ള ചടങ്ങുകൾ ഇല്ലാതെ നടത്തുന്ന ഹൈന്ദവ വിവാഹങ്ങൾക്ക് നിയമസാധുതയില്ല എന്ന് സുപ്രീം കോടതി. ഹൈന്ദവ വിവാഹങ്ങൾ സംഗീതവും നൃത്തവും ഭക്ഷണവും അടങ്ങുന്ന പരിപാടിയല്ല, മറിച്ച് ശരിയായ ആചാര അനുഷ്ഠാനങ്ങളടങ്ങുന്ന ചടങ്ങുകളോട് കൂടിയതാണ്. അത്തരത്തിൽ നടക്കാത്ത വിവാഹങ്ങൾ ഹിന്ദു മാരേജ് ആക്ടിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ഹൈന്ദവ വിവാഹങ്ങൾ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്, വിശുദ്ധ കർമ്മമാണ്. ഇന്ത്യൻ സമൂഹത്തിൽ വലിയ മൂല്യമുള്ള ഒരു സ്ഥാപനമെന്ന നിലയിൽ അതിന്റെ പദവി നൽകേണ്ടതുണ്ട് എന്നും ജസ്റ്റിസുമാരായ വി വി നാഗരത്ന, അഗസ്റ്റിൻ ജോർജ് മാസിക് എന്നിവരടങ്ങിയ ബെഞ്ച് പരാമർശിച്ചു. വിവാഹങ്ങൾ ആടാനും പാടാനും മാത്രമുള്ളതും സ്ത്രീധനം ആവശ്യപ്പെടാനും കൈമാറാനുമുള്ളതും പിന്നീട് ക്രിമിനൽ നടപടികളുടെ ഭാഗമായ സമ്മർദ്ദങ്ങളിലേക്ക് നയിക്കാനുള്ളതുമായ ഒന്നല്ല എന്നും അത് മഹത്തായ ഒന്നാണെന്നും കോടതി വ്യക്തമാക്കി. ഒരു സ്ത്രീയും പുരുഷനും ഭർത്താവും ഭാര്യയുമായി മാറി ഇന്ത്യൻ സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകമായ കുടുംബവുമായി ഭാവിയിൽ പരിഗണിക്കുന്ന പ്രക്രിയയാണെന്നും ബെഞ്ച് അഭിപ്രായപ്പെട്ടു. പൈലറ്റുമാരായ ദമ്പതിമാരുടെ വിവാഹമോചന ഹർജി പരിഗണിക്കവെയായിരുന്നു കോടതിയുടെ ഈ പരാമർശം. സാധുവായ ഹൈന്ദവ വിവാഹ ചടങ്ങുകൾ നടത്താതെ വിവാഹം കഴിച്ച ഇവർ പിന്നീട് വിവാഹമോചനത്തിന് ഹർജി നൽകുകയായിരുന്നു. വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിനു മുൻപ് വിവാഹമെന്ന സാമൂഹിക സ്ഥാപനത്തെക്കുറിച്ച് ഇന്ത്യൻ സമൂഹത്തിൽ അത് എത്രത്തോളം പവിത്രമായ ഒന്നാണെന്ന കാര്യത്തെക്കുറിച്ചും ആഴത്തിൽ ചിന്തിക്കണമെന്നും കോടതി പറഞ്ഞു.